എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ഗൗതമിന്റെ അളകനന്ദയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് നന്ദ നിർമ്മലിനോട് പറയണ, അതെ എന്നെ വീട്ടിലൊന്ന് ഡ്രോപ്പ് ചെയ്യാന്ന് ചോദിക്കും. അല്ല അത് പിന്നെ ഡോക്ടറെ ഞാൻ അതെ ഒരു അത്യാവശ്യം എനിക്കുണ്ടായിരുന്നു അതുകൊണ്ടാന്ന് പറയണ. അവസാനം നിർമ്മൽ അങ്ങനെ സമ്മതിക്കുകയാണ് നന്ദയെ വീട്ടിൽ കൊണ്ടേ ആക്കാന്നുള്ള കാര്യം. പിന്നീട് അവർ രണ്ടുപേരും കൂടെ ഇന്ത്യവരത്തിലേക്ക് വരുവാണ്. ഈ സമയം പിങ്കി അവിടേക്ക് അടിച്ചു വൃത്തിയാക്കുമായിരുന്നു. പിന്നീട് പിങ്കി പറഞ്ഞു ഞാൻ മടുത്തെന്ന് പറയാണ്. അങ്ങനെ മടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും പെട്ടെന്ന് അങ്ങോട്ട് വന്ന് ഗിരിജ പറഞ്ഞു, അയ്യോ മോളെ, മോളൊന്നും ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, ആ ചൂലിട്ടിട്ട് ഇങ്ങോട്ട് വരാൻ പറയാണ്. ലക്ഷ്മിയമ്മ പറഞ്ഞു, അതെ പിങ്കി അത് അടിച്ചു വാരിയോണ്ട് ഒന്നും ഒരു കുഴപ്പമില്ല, ഗർഭിണികൾ ഈ സമയത്ത് ഈ ജോലികളൊക്കെ ചെയ്തിരിക്കണം, എങ്കിൽ മാത്രമേ സുഖപ്രസവം നടക്കുള്ളൂ എന്ന് പറയണം. അല്ലെങ്കിൽ അവസാനം പിങ്കി മോള് തന്നെ കിടന്ന് കഷ്ടപ്പെടുമെന്ന് പറയണം ഡെലിവറി സമയത്ത്. ഓ അതൊന്നും കുഴപ്പമില്ല ലക്ഷ്മിയമ്മേ, എനിക്ക് എന്തായാലും കുഴപ്പമില്ല, എന്നെ കൊണ്ട് പറ്റില്ല എന്ന് പറയണം. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അങ്ങോട്ടേക്കൊരു ബൈക്ക് വരുന്നത്. ആ ബൈക്കിൽ ഹെൽമെറ്റ് വെച്ചിരിക്കുന്ന ആളെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേന് ഒരു നിമിഷം പിങ്കിയുടെ ഗിരിജയുടെ മനസ്സിലേക്ക് പല പല ചിന്തകളും വരുവാണ്. കാരണം ഇയാളല്ലേ തങ്ങളെ ആ ബ്ലോഗേഴ്സിന്റെ കയ്യിൽ നിന്ന്, ആ ഗുണ്ടകളുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെടുത്തിയത് എന്നൊരു ചിന്ത അവരുടെ മനസ്സിലേക്ക് വരുന്നുണ്ട്. ഇതേ ഷർട്ട്, ഇതേ ജീൻസ്, അപ്പൊ ഇയാൾ തന്നെയാ അത്. ഒരു നിമിഷം ഇങ്ങനെ നോക്കി നിൽക്കുവാണ്. അങ്ങനെ പിങ്കിയെ നോക്കി നിൽക്കുന്ന സമയത്ത് ആ ഹെൽമെറ്റ് അങ്ങോട്ട് ഊരുവാണ് നിർമ്മല്. ഹെൽമെറ്റ് ഊരി കഴിഞ്ഞപ്പോഴത്തേനും വല്ലാത്തൊരു ഞെട്ടല് പിങ്കിയുടെ മനസ്സിലേക്ക് ഉണ്ടാകുന്നുണ്ട്. അർജുൻ ആണ്ട് മുന്നിലേക്ക് വന്നിരിക്കുന്നു. അർജുൻ മരിച്ചു പോയതല്ലേ, എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. ലക്ഷ്മിയമ്മയൊക്കെ ആണെങ്കിൽ ഞെട്ടിത്തെറിച്ചിരിക്കുക. പെട്ടെന്ന് നന്ദ ബൈക്കിൽ നിന്ന് അങ്ങോട്ട് ഇറങ്ങുവാണ്. നന്ദ ശ്രദ്ധിച്ചു ആ പിങ്കിയുടെ നിപ്പും ആ മട്ടും ഭാവവും ഒക്കെ. പിന്നീട് പിങ്കി ഏതോ സ്വപ്ന ലോകത്തിൽ എന്ന വേണം നേരെ നിർമ്മലിന്റെ മുന്നിലേക്ക് എത്തുവാണ്. നിർമ്മലിന്റെ മുന്നിലെത്തി കഴിഞ്ഞപ്പോ നിർമ്മൽ ഇങ്ങനെ നോക്കുവാണ്. പിന്നീട് നന്ദയോട് പറഞ്ഞു, ഞാൻ ഇവരെ രക്ഷപ്പെടുത്തിയത്, കുറെ ബ്ലോഗേഴ്സ് ചേർന്ന് ഇവരെ തടഞ്ഞു നിർത്തി അസഭ്യം പറയാൻ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ ഇവരെ രക്ഷപ്പെടുത്തിയായിരുന്നു. അതിന് സമ്മാനമായി കിട്ടിയത് എന്റെ കയ്യിലെ മുറിവ്, അത് കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ ഡോക്ടറെ അടുത്ത് വന്നേന്ന് പറയണം. പക്ഷെ ഇതൊന്നും പിങ്കി കേൾക്കുന്നുണ്ടായിരുന്നില്ല. പിങ്കി അവളെ നിർമ്മലെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുക. തന്നെ അർജുൻ മുന്നിൽ നിൽക്കുന്ന പോലെ അർജുൻ അർജുൻ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. അർജുനോ, ഇവരെന്തൊക്കെയാ പറയണേ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വന്നു. പെട്ടെന്ന് നന്ദ പറഞ്ഞു, പിങ്കി ഇത് അർജുനല്ല, എന്റെ പേര് നിർമ്മലാന്ന് പറയാണ്. ഇത് കേട്ടിട്ടും പിങ്കി അതൊന്നും ഉൾക്കൊള്ളാനായിട്ട് തയ്യാറായില്ല. ഒരു നിമിഷം ആ കണ്ട ഒരു ഷോക്കിൽ തന്നെ പിങ്കി ഇങ്ങനെ നിൽക്കുകയാണ്. പെട്ടെന്ന് ലക്ഷ്മിയമ്മ അങ്ങോട്ട് ഇറങ്ങി വന്നു. ലക്ഷ്മിയമ്മ പറഞ്ഞു, അല്ല ഇത് അർജുമോനല്ലേ എന്ന് ചോദിക്കണം. അർജുനല്ലമ്മേ, ഇത് നിർമ്മലാന്ന് പറയണം. വീട് ഒറ്റപ്പാലത്താ, അമ്മയുടെ പേര് സാവിത്രി, അച്ഛന്റെ പേര് ബാലഗോപാൽ എന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ലക്ഷ്മിയമ്മയിലും ഒരു ഞെട്ടലുണ്ടായി. കാരണം അങ്ങനെയാണെങ്കിൽ ഇത് ഈ കുടുംബത്തിലെ ആള് തന്നെയാണ്. ആ ഒരു ചിന്ത ലക്ഷ്മിയമ്മയുടെ മനസ്സിലുണ്ടായി. പിന്നീട് അർജുനോട് പറഞ്ഞു, അർജുനോടല്ല നിർമ്മലിനോട് പറഞ്ഞു, ബാ നിർമ്മല എന്ന് പറഞ്ഞിട്ട് നിർമ്മലിനെ അകത്തേക്ക് കൂട്ടിക്കൊണ്ട് പോകണം. അല്ല ഡോക്ടറെ, എനിക്ക് കുറച്ച് ധൃതിയുണ്ട്. അതൊന്നും കുഴപ്പമില്ല, ഈ വീടിനകത്തൊന്ന് കയറിയിട്ട് പോ എന്നും പറഞ്ഞ് നിർമ്മലിനെ കൂട്ടിക്കൊണ്ട് അകത്തേക്ക് അങ്ങോട്ട് ചെല്ലുവാണ്. അപ്പോഴാണ് അവിടുന്ന് സുമംഗലാമ്മ അങ്ങോട്ട് വരുന്നത്. ഒരു നിമിഷം സുമംഗലാമ്മ ഞെട്ടിപ്പോയി. തന്റെ മോൻ ജീവനോടെ വന്ന് നിൽക്കുന്നു, താൻ ഇത്രയേറെ സ്നേഹിച്ച മോന് ഇതെങ്ങനെ സംഭവിച്ചു? ഇത് എന്റെ ദൈവമേ, വിശ്വസിക്കാൻ കൂട്ടാക്കുന്നില്ല. ഓടി അങ്ങോട്ട് വരുവാണ്. വന്നിട്ട് കുറച്ച് സമയം കണ്ണുകളിലേക്ക് നോക്കിയിരുന്നു. പിന്നീട് മോനെ അർജുനെന്ന് പറഞ്ഞുകൊണ്ട് നോക്കി നിൽക്കുക. ഞാൻ അർജുനല്ല എന്ന് പറയണ. നന്ദ പറഞ്ഞു ഇത് നിർമ്മല എന്ന് പറയണം. പക്ഷെ അതൊന്നും കേൾക്കാനായിട്ട് കൂട്ടാക്കുന്നില്ല. പിന്നീട് നന്ദ പറഞ്ഞു ഒറ്റപ്പാലത്തെ വീട്, അച്ഛന്റെ പേര് ബാലഗോപാലൻ, അമ്മ സാവിത്രി എന്ന് പറയാണ്. അതൂടെ കേട്ട് കഴിഞ്ഞപ്പത്തേനും വല്ലാത്തൊരു ഞെട്ടല സുമംഗലയുടെ മനസ്സിലുണ്ടാകുന്നേ. പിന്നീട് സുമംഗല ഓടി വന്നിട്ട് മോനെ അർജുനെന്ന് പറഞ്ഞ് അങ്ങോട്ട് കെട്ടിപ്പിടിക്കുകയാണ്. കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയാ, വിടുന്നേ ഇല്ല. ഇത് കണ്ട് കഴിഞ്ഞപ്പത്തേനും ആകെപ്പാടൊരു വല്ലാത്ത ബുദ്ധിമുട്ട് നിർമ്മല നിൽക്കുകയാണ്. കാരണം തന്നെ കെട്ടിപ്പിടിച്ചൊരു സ്ത്രീ വല്ലാതെ പൊട്ടിക്കരയുന്നു. അവരെന്തിനാ കരയണേ, എന്താ ഏതൊന്നും മനസ്സിലാകുന്നില്ല. പിന്നീട് നന്ദ വന്ന് സുമംഗലയെ മാറ്റി പിടിച്ചു മാറ്റണം അങ്ങോട്ട്. എന്താ എന്താ അപ്പച്ചി കാണിക്കണേ? ഇതേ ഞാൻ പറഞ്ഞല്ലോ ഇത് നിർമ്മലാന്ന് പറഞ്ഞല്ലോ, ഇത് നമ്മുടെ അർജുനല്ലെന്ന് പറയണം. അല്ല, ഇത് അർജുൻ തന്നെയാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും നിർമ്മല എന്താ എല്ലാരും കൂടെ ഇങ്ങനെ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും പിങ്കി അങ്ങോട്ട് വന്നു. പിങ്കി വന്നിട്ട് ഇത് അർജുൻ തന്നെയാന്ന് പറയാണ്. എന്ത് പറ്റി നിങ്ങൾക്ക് എല്ലാവർക്കും? ഞാൻ അർജുനല്ലെന്ന് പറഞ്ഞു, ഞാൻ നിർമ്മലാന്ന് പറഞ്ഞു എന്ന് പറയണം. പെട്ടെന്ന് നന്ദ പറഞ്ഞു അത് പിന്നെ അങ്ങനെ പറയുന്നതിലൊരു കാര്യമുണ്ടെന്ന് പറയണം. പിന്നീട് നിർമ്മലയോട് പറഞ്ഞു ഞാനൊരാളെ കാണിച്ചു തരാന്ന് പറയണ. വേണ്ട, എനിക്ക് ആരെയും കാണണ്ട, എനിക്ക് പോണെന്ന് പറയണം. ഒരാളെ കണ്ടു പോയാൽ മതി എന്ന് പറയണം. അങ്ങനെ അങ്ങോട്ട് കൊണ്ടുവന്നിട്ട് ഹാളിലിരിക്കുന്ന അർജുന്റെ ഫോട്ടോ കാണിക്കുകയാണ്. ഒരു നിമിഷത്തെ നിർമ്മല ഞെട്ടിപ്പോയി. നിർമ്മലയുടെ മനസ്സിലേക്ക് പല പല ചിന്തകളും വരുവാണ്. തന്റെ അച്ഛൻ നടുക്കിരിക്കുന്ന അതിന്റെ അപ്പുറം ഇപ്പുറം താനും ആ അർജുനും ഇരിക്കുന്ന ആ ഒരു രംഗങ്ങളൊക്കെ മനസ്സിലേക്ക് വരുവാണ്. നന്ദ പറഞ്ഞു ഇതാരാന്ന് മനസ്സിലായോ? ഇത് ഈ നിൽക്കുന്ന അമ്മയുടെ മോന, ഇവിടുത്തെ അർജുൻ മരിച്ചു പോയിട്ട് 2.5 വർഷമായെന്ന് പറയാണ്. ഈ നിൽക്കുന്ന പിങ്കിയുടെ ഭർത്താവായിരുന്നു പറയാണ്. ഒരു നിമിഷം അവനിങ്ങനെ പിങ്കിയുടെ മുഖത്തേക്ക് നോക്കുവാണ്. പിങ്കിക്കാണ് വല്ലാത്തൊരു ബുദ്ധിമുട്ടാ, വല്ലാത്തൊരു വിഷമമാണോ സങ്കടമാണോ വേദനയാണോ ഒന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയിൽ ഇങ്ങനെ പിങ്കി ഇങ്ങനെ ആകെപ്പാടെ അന്താളിച്ച് നിൽക്കുവാണ്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഒരു നിമിഷം നിർമ്മല ഇങ്ങനെ നോക്കിയിട്ട് എനിക്ക് പോണെന്ന് പറയാണ്. നന്ദ പറഞ്ഞു അതെ, നിർമ്മല വന്ന് ചേരേണ്ടടുത്ത് തന്നെ ചേർന്നിരിക്കുന്നു പറയാണ്. ഇത് ആരാന്നറിയാവോന്ന് ചോദിക്കുകയാണ്. സുമംഗലാമ്മനെ കാണിച്ചു കൊടുത്തു. പെട്ടെന്ന് സുമംഗലാമ്മ പറഞ്ഞു മോനെ, എന്നോട് സാവിത്രി വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു നീ ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന്. പക്ഷെ നീ വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോഴും ഞാൻ ഇത്രയ്ക്ക് പ്രതീക്ഷയില്ല. എന്റെ അർജുമോൻ തന്നെ തിരികെ വരുന്നെന്ന് ഞാൻ പ്രതീക്ഷയില്ല. എന്റെ മോനെ നീ ഒരിടത്തേക്കും പോണ്ടെന്ന് പറയാണ്. ഇത് കേട്ടതും നിർമ്മല പറഞ്ഞു എനിക്ക് പോണെന്ന് പറയണം. വേണ്ട പോണ്ട, നിനക്ക് ഞാനായിരുന്നു മനസ്സിലായോ? നിനക്ക് എന്റെ പേര് പറഞ്ഞാൽ അറിയായിരിക്കും, ഞാൻ സുമംഗലയാന്ന് പറയാണ്. ഓഹോ, ഇപ്പോഴല്ലേ കാര്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലായത്, എന്റെ അമ്മ പറഞ്ഞിട്ടുണ്ടെന്ന് പറയണം. അല്ല, നിങ്ങൾക്കൊക്കെ എന്നോട് ഭയങ്കര ശത്രുതയായിരുന്നല്ലോ എന്ന് പറയാണ്. ശത്രുത ഉണ്ടായിരുന്നു മോനെ, അത് മുമ്പുണ്ടായിരുന്നു, പക്ഷെ ഇപ്പോഴങ്ങനെയല്ല. നിന്നെ കണ്ടതോടുകൂടി ആ ശത്രുതയെല്ലാം അലിഞ്ഞില്ലാതായെന്ന് പറയാണ്. നിനക്ക് എന്താ വേണ്ടത്? നിനക്ക് എന്താ വേണ്ടതെന്ന് പറഞ്ഞാൽ മതി. സ്വത്തുക്കൾ വേണോ, പൈസ വേണോ? ഇനി എന്റെ ബാലേട്ടന്റെ സ്വത്തുക്കൾ മുഴുവൻ വേണം നിനക്ക് തരാം, എന്നാലും കുഴപ്പമില്ല, നീ ഇവിടുന്ന് ഒരിടത്തേക്കും പോലെന്ന് പറയാണ്. എനിക്ക് പോണെന്ന് പറയാ, ഞാൻ ഇവിടെ നിൽക്കില്ല എന്ന് പറയാണ്.
എന്നും പറഞ്ഞുകൊണ്ട് നിർമ്മല അങ്ങോട്ട് ഇറങ്ങി പോവാണ്. ഈ സമയം മോനെ അർജുനെന്ന് വിളിച്ച് സുമംഗല എങ്ങനെ നിന്നപ്പത്തിന് സുമംഗല കയ്യെ പിടിച്ച് നന്ദ അവിടെ നിർത്തുവാണ്. അങ്ങനെ അവൻ അങ്ങോട്ടേക്ക് ഇറങ്ങി പോവാണ്. എല്ലാവരും ഒരു നിമിഷം ആകെപ്പാടൊരു ഞെട്ടിത്തെറിച്ച് നിൽക്കുകയാണ്. പിന്നീട് പിങ്കി നേരെ മുറിയിലേക്ക് വരുക. മുറിയിലേക്ക് വന്നിട്ട് പിങ്കിയുടെ മനസ്സിലേക്ക് പല പല ചിന്തകൾ കടന്നു വരുന്നേ. തന്റെ അർജുൻ നേരിട്ട് മുന്നിൽ വന്നെന്ന് പോലൊരു തോന്നല്. അപ്പോഴേക്കും ഗിരിജ അങ്ങോട്ട് വന്നു. ഗിരിജ വന്നിട്ട് പറഞ്ഞു, എന്താ പിങ്കിമോളെ നീ എന്താ ആലോചിച്ചോണ്ടിരിക്കുന്നത്? കുറച്ച് സമയം ആയില്ല തുടങ്ങിയിട്ട്, ഞാൻ കുറെ സമയമായിട്ട് ശ്രദ്ധിച്ചോണ്ടിരിക്കുന്നാന്ന് പറയും. ഏ ഒന്നുമില്ല ചിറ്റേന്ന് പറയണ, എന്തോ നിന്റെ മനസ്സിൽ കടന്നു പോയിട്ടുണ്ട്, ഇനി ആ നിർമ്മലിനെ കണ്ടിട്ടാണോന്ന് ചോദിക്കണം. ഇത് കേട്ടൊന്നും മിണ്ടിയില്ല പിങ്കി. എനിക്ക് മനസ്സിലായി നിന്റെ അർജുനാന്ന് നിനക്ക് തോന്നിയല്ലേ എന്ന് ചോദിക്കണം. ഇത് കേട്ടതും പിങ്കി പറഞ്ഞു, അതെ ചിറ്റേ, ആദ്യം കണ്ടു കഴിഞ്ഞപ്പോ തന്നെ എനിക്ക് എന്റെ അർജുൻ മുന്നിൽ വന്നിരിക്കുന്ന പോലെ തോന്നിയത്, പിന്നീടല്ലേ അത് അർജുൻ അല്ലെന്ന് മനസ്സിലായത്. അർജുന്റെ രൂപം മാത്രമേ ഉള്ളൂ, രൂപസാദൃശ്യം മാത്രമേ ഉള്ളൂ. അതിപ്പോ ആരാണെങ്കിലും പെട്ടെന്നൊരു ഷോക്കിൽ അങ്ങനെ ഞെട്ടിത്തെറിച്ച് നിൽക്കുമല്ലോ, അത് മാത്രമേ ഉള്ളൂ എന്ന് പറയണ. പിന്നെ ഇപ്പൊ ഞാൻ ഗൗതത്തെ കാണുന്ന പോലെ ഒരിക്കലും ഞാൻ ഈ നിർമ്മലിനെ കാണാൻ പോകുന്നില്ല, അല്ലെങ്കിൽ എന്റെ അർജുന്റെ സ്ഥാനം ഒരിക്കലും ഞാൻ നിർമ്മലിന് കൊടുക്കാൻ പോകുന്നില്ല, എന്റെ അർജുന്റെ സ്ഥാനത്തേക്ക് വേറെ ആരും വരാനും പോകുന്നില്ല. ഇത് കേട്ടതും ഗിരിജ പറഞ്ഞു, ഞാനൊരു നിമിഷം പേടിച്ചു പോയി, മോൾ എന്താ ഇങ്ങനെ നിൽക്കണേന്നോർത്ത്. ആ കാര്യം ഓർത്ത് പേടിക്കണ്ട, എന്റെ മനസ്സിലേക്ക് ഈ പറയുന്ന നിർമ്മൽ ഒരിക്കലും കയറി വരത്തില്ല. അവനെ കണ്ടു കഴിഞ്ഞപ്പോ ഒരു നിമിഷം ഞാൻ ഞെട്ടിപ്പോയി, അർജുനെ പോലെ തന്നെ ആണല്ലോ എന്നോർത്തുണ്ട്. പക്ഷേങ്കില് എനിക്കിപ്പോഴാ ഒരു പ്രശ്നങ്ങളൊന്നുമില്ല, എന്റെ മനസ്സിൽ നിന്ന് അവൻ പോയെന്ന് പറയാണ്. അങ്ങനെ പറഞ്ഞാലും പിങ്കിയുടെ മനസ്സിലേക്ക് വീണ്ടും ഇങ്ങനെ നിർമ്മല കയറി വരുവാണ്. അർജുനോടൊപ്പം ആ ദിവസങ്ങൾ അർജുൻ തന്റെ കഴുത്തിൽ താലി ആർത്തിയത്, അവർ രണ്ടുപേരും പിന്നീട് ഒന്നായത്, ആ രംഗങ്ങളൊക്കെ വന്നപ്പോഴത്തേനും വല്ലാത്തൊരു അസ്വസ്ഥയുണ്ട്. ഗിരിജ പറഞ്ഞു, മോളെ ഇങ്ങനെ വേണം, നീ ഒരിക്കലും അവന്റെ പിടി വീണു പോകുന്നില്ലെന്ന് പറയാണ്. ഏ ഇല്ല ചിറ്റെ, അങ്ങനെയൊന്നും സംഭവിക്കില്ല, ചിറ്റയ്ക്ക് അറിയാലോ അർജുന്റെ സ്ഥാനമൊന്നും അർജുന് മാത്രമായിരിക്കും ഞാൻ കൊടുക്കത്തുള്ളൂ, ആ സ്ഥാനത്തേക്ക് വേറെ ആരും വരാൻ പോകുന്നില്ല. അതുപോലെ തന്നെ ഗൗതമിനും, ഗൗതമിന്റെ സ്ഥാനത്തേക്ക് ഇനി വേറെ ആരും വരാനും പോകുന്നില്ല. ആ കാര്യത്തിൽ ചിറ്റയ്ക്ക് ഒരു പേടിയും വേണ്ട, എന്നെ സ്വന്തമാക്കാൻ പോകുന്നുണ്ടെങ്കിൽ അത് ഗൗതം മാത്രമായിരിക്കും. അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് പിങ്കി ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക. ഈ സമയത്ത് നന്ദയുടെ മനസ്സിലേക്ക് ഒരു ചിന്ത വരുവാണ്. പിങ്കി ആദ്യമായിട്ട് നിർമ്മലെ കണ്ടപ്പോൾ ഓടിച്ചെന്ന് ഇങ്ങനെ നോക്കി നിന്നും അർജുനെന്ന് പറഞ്ഞൊക്കെ എന്തായിരുന്നു കാരണം, അർജുനും ഗൗതം സാറിന് ശേഷം ആദ്യമായിട്ടാണ് പിങ്കി ഒരു പുരുഷനെ ഇത്ര ആരാധനയുടെ നോക്കുന്ന കാണുന്നത്. അതിനർത്ഥം എന്താ, പിങ്കിയുടെ മനസ്സിലേക്ക് നിർമ്മല പതിഞ്ഞിട്ടുണ്ടെന്നല്ലേ? എന്റെ ഭഗവാനെ, നീ എന്തിനു വേണ്ടിയിട്ടാ ഇങ്ങനെയൊക്കെ, എന്തിനാ അവനെ എന്റെ മുന്നിലേക്ക് കൊണ്ടുവന്ന്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഒരു പക്ഷെ നല്ലതിനാണോ ചീത്തയ്ക്കാണോ എന്നറിയത്തില്ലോ. പിങ്കിയുടെ ക്രൂരതയ്ക്ക് ഒരു തിരിച്ചടിയായിട്ട് ഭഗവാനെ നീ അവനെ കൊണ്ടുവന്നാണെന്ന് പറയാൻ പറ്റില്ല, എന്നെ ഗൗതം സാറിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട്. എനിക്കൊന്നും അറിയില്ല എന്ന് അങ്ങനെ ചിന്തിച്ചിങ്ങനെ നന്ദ നിൽക്കുകയാണ്. പിന്നീട് അരുന്ധതി ലക്ഷ്മിയും നന്ദയൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. സംസാരിച്ചുകൊണ്ടിരിക്കുന്ന അരുന്ധതി, ഓ എനിക്ക് പോകാൻ പറ്റിയ സമയം, എന്റെ ദൈവമേ, അപ്പൊ ഞാൻ പോവണ്ടായിരുന്നു. മണ്ണാറശാല പോയി കുറെ നേർച്ചകളും വഴിപാടുകളൊക്കെ ഉണ്ടായിരുന്നു, അതിനു വേണ്ടി ഞാൻ പോയതായിരുന്നു പറയാ. അതുകൊണ്ടല്ലേ എനിക്ക് അവനെ കാണാൻ പറ്റാതെ പോയത്. എന്റെ അർജുമോനെ പോലെ ഇരിക്കുന്ന അവനെ നിങ്ങളൊക്കെ പറഞ്ഞു കേട്ടിട്ട് എനിക്കാണെങ്കിൽ കൊതിയാകുമെന്ന് പറയാം അവനെ കാണാനായിട്ട്. ഇത് കേട്ടത് നന്ദ പറഞ്ഞു, അത് നിർമ്മലാന്ന് പറയണ, നിർമ്മലാന്നറിയാം, എന്നാലും എല്ലാരും പറഞ്ഞു കഴിഞ്ഞപ്പോ അർജുൻ തന്നെ വന്ന് നിൽക്കുന്നതെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോ എനിക്കെന്തോ വല്ലാത്തൊരു ബുദ്ധിമുട്ട്. ലക്ഷ്മി പറഞ്ഞു, എല്ലാം ഞങ്ങൾക്കും അതുപോലൊക്കെ തന്നെയായിരുന്നു, പെട്ടെന്നുണ്ടായ ഷോക്കിൽ ഞങ്ങളും ഞെട്ടിപ്പോയി. അതുകൊണ്ട് ഏട്ടത്തിനൊന്ന് വിളിക്കാൻ പോലും പറ്റിയില്ലെന്ന് പറയാണ്. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഗൗതം അങ്ങോട്ട് വരുന്നേ. ഗൗതം വന്നോണ്ടായിരുന്നത് പറഞ്ഞു, മോനെ ഗൗതം, നമ്മുടെ അർജുൻ പോലും ഇന്ന് വന്നിട്ടുണ്ടായിരുന്നു പറയാണ്. അർജുൻ വന്നിട്ടുണ്ടായിരുന്നു. ഒരു നിമിഷം ഗൗതം ഒന്ന് ഞെട്ടിപ്പോയി. പെട്ടെന്ന് നന്ദ തിരുത്തി കൊടുത്തു, അർജുനല്ല, അർജുനെ പോലെ ഒരാള് എന്ന് പറയാണ്. ഓഹോ, അപ്പൊ അതാണ് കാര്യം. അപ്പൊ അവനിവിടെ വന്നിട്ടുണ്ടായിരുന്നു ചോദിക്കും. ആ നിർമ്മല് അവനെ പോലെ ഫ്രോഡിനെ ഇവിടെ വിളിച്ചു കയറ്റി എന്തിനാന്ന് ചോദിക്കുവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നന്ദ ഒരു നിമിഷം ഞെട്ടിപ്പോയി. എല്ലാരും ഇങ്ങനെ ഞെട്ടലോട് കൂടിയിട്ട് ഗൗതത്തിന് നേരെ നോക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടത്. ഇതിന് ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.